Hi all, welcome to Blasters Arena. Kerala Blasters പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സാന്നിധ്യമാണ് Hormipam. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഹോർമിയെ കൈവിടാൻ Kerala Blasters തയ്യാറാണ്. പക്ഷേ നല്ല ഒരു തുക ലഭിച്ചാൽ മാത്രമായിരിക്കും ഹോർമിയെ Kerala Blasters ഒഴിവാക്കുക, അതല്ലെങ്കിൽ വിൽക്കുക എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഈസ്റ്റ് ബംഗാളിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഹോർമിക്ക് വേണ്ടിയുള്ള ആ ശ്രമങ്ങളിൽ നിന്നും പതിയെ ഈസ്റ്റ് ബംഗാൾ പിൻവാങ്ങി എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ കേരള Blasters ചിരവൈരികളായ ബംഗളൂരു എഫ് സി ഹോർമിയെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഹോർമിപാമിൽ അവർക്ക് താല്പര്യമുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാധ്യമ പ്രവർത്തകനായ സോഹൻ പോഡറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ബംഗളൂരു എഫ് സി താരത്തിന് വേണ്ടി ഓഫർ നൽകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും താരത്തെ കൈവിടുകയാണെങ്കിൽ തീർച്ചയായും മികച്ച ഒരു ട്രാൻസ്ഫർ തുക Kerala Blasters ആവശ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ സീസണിൽ പതിനെട്ട് I S L മത്സരങ്ങളായിരുന്നു ഹോർമി കേരള Blasters വേണ്ടി കളിച്ചിരുന്നത്. അതിൽ നിന്ന് ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ അദ്ദേഹത്തിന് ഈ ഒരു സെന്റർ ബാക്കിന് കഴിഞ്ഞിരുന്നില്ല. ഏതായാലും താരത്തെ കൈവിടുന്നതിൽ സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ കേരള Blasters ആരാധകർക്കിടയിൽ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.